ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും ശ്രദ്ധിക്കുക. മരണം വരെ സംഭവിക്കുന്ന സാഹചര്യങ്ങളാണ്, മരണമൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നു. വളരെ പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പാണ്. പൊതുജനങ്ങൾ പരമാവധി ഈ ഒരു വീഡിയോ മറ്റുള്ള ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ ഈ ഒരു കാര്യം ഏഹ്, തീർച്ചയായിട്ടും പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുകയും ചെയ്യണം. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് തന്നെ നോക്കാം. നമ്മുടെ സംസ്ഥാനത്തെ ചൂട് ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുകയാണ്. പുറത്തേക്ക് ഇറങ്ങാൻ പോലും സാധിക്കത്തില്ലാത്ത സാഹചര്യങ്ങളാണ്. പാലക്കാട് ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അ- അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. കൂടാതെ തന്നെ കൊല്ലത്തും തൃശ്ശൂരും മഞ്ഞ അലർട്ട് അഹ്, പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. മാത്രമല്ല, കൊല്ലം, തൃശ്ശൂർ ജില്ലകളിലെ പ്രദേശങ്ങളിലൊക്കെ പലയിടങ്ങളിലും ഉഷ്ണതരംഗ സാധ്യത ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ട്. ജാഗ്രതയുടെ ഭാഗമായിട്ടാണ് ഈ ജില്ലകളിൽ ആ മഞ്ഞ അലർട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ആ, പ്രഖ്യാപിച്ചിരിക്കുന്നത്. തുടർച്ചയായ ദിവസങ്ങളിൽ അതിതീവ്രമായ ചൂട് രേഖപ്പെടുത്തിയതിന്റെയും അടുത്ത ദിവസങ്ങളിലും പാലക്കാട് ജില്ലയിൽ നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, തൃശ്ശൂർ ജില്ലകളിൽ നാൽപ്പത് ഡിഗ്രി വരെയും ചൂട് ഉയർന്നേക്കാമെന്നും ഇതിന് സാധ്യത ഉണ്ട് എന്നും ഇത് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. വെള്ളിയാഴ്ച വരെ പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില തുടരും. ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് യാതൊരു കാരണവശാലും പുറത്തിറങ്ങാതിരിക്കുക. ചൂട് ഡയറക്റ്റായിട്ട് കൊള്ളാതിരിക്കുക എന്നുള്ളൊരു കാര്യം പ്രത്യേക ആ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പകൽ സമയത്ത് പുറത്തിറങ്ങുന്നത് തന്നെ പരമാവധി ഒഴിവാക്കുക. അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സമയത്ത് പോലും ഇപ്പോൾ പുതിയ മാനദണ്ഡങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. സൂര്യാഘാതം ഏൽക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ മരണം വരെ സംഭവിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ മൂന്ന് മരണങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ശരീരത്തിൽ നേരിട്ട് വെയിലേൽക്കുന്ന എല്ലാത്തരം പുറംചൊലുകളും കായിക വിനോദങ്ങളും മറ്റു പ്രവർത്തനങ്ങളും പൂർണ്ണമായിട്ടും നിർത്തിവെക്കുക. വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. അത്യാവശ്യങ്ങൾക്ക് മാത്രം പുറത്തിറങ്ങുമ്പോൾ പുറത്തിറങ്ങുമ്പോൾ നിർബന്ധമായി കുടയും പാദരക്ഷയും ഉപയോഗിക്കുക. കായികാധ്വാനമുള്ള ജോലികളിൽ ഏർ- ഏർപ്പെടുന്നവർ ഇടവേളകൾ എടുത്തും വിശ്രമിച്ചുകൊണ്ട് മാത്രം ജോലിയിൽ ഏർപ്പെടുക. നിർജ്ജലീകരണം ഉണ്ടാകുന്ന മദ്യം, അതുപോലെ തന്നെ കാർബണേറ്റഡ് പാനീയങ്ങൾ, ചായ, കാപ്പി എന്നിവ പകൽ സമയത്ത് പൂർണ്ണമായിട്ടും തന്നെ ഒഴിവാക്കണം. വൈദ്യുത ഉപകരണങ്ങൾ നിരന്തര ഉപയോഗം മൂലം ചൂട് പിടിച്ചും വയറുരുകിയും തീപിടുത്തത്തിന് സാധ്യത ഉള്ളതിനാൽ ഓഫീസുകളിലും വീടുകളിലും ഉപയോഗശേഷം ഇവ ഓഫ് ചെയ്ത് വെക്കുക. രാത്രിയിൽ ഓഫീസുകളിലും ഉപയോഗമില്ലാത്ത മുറികളിലുമുള്ള ഫാനുകൾ, ലൈറ്റുകൾ, എ സികൾ എ സികൾ എന്നിവ പൂർണ്ണമായിട്ടും ഓഫ് ചെയ്ത് വെക്കുക. വീട്ടിലും ഓഫീസിലും തൊഴിലിടത്തിലും വായു സഞ്ചാരം ഉറപ്പുവരുത്തുക. മാർക്കറ്റുകൾ, കെട്ടിടങ്ങൾ, മാലിന്യ ശ- ശേഖരണ നിക്ഷേപ കേന്ദ്രങ്ങൾ, ആ, ചപ്പുചവറുകളും ഉണങ്ങിയ പുല്ലും ഉള്ള ഇടങ്ങളിൽ എന്നി എന്നീ സ്ഥലങ്ങളിൽ തീപിടുത്ത സാധ്യത വളരെ കൂടുതലാണ്. ഇവിടങ്ങളിൽ ഫയർ ഓഡിറ്റ് നടത്തേണ്ടതും കൃത്യമായ സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇവയെല്ലാം. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് പൊതുജനങ്ങൾ പ്രത്യേക ജാഗ്രത പാലിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ. കൂടുതൽ അറിയിപ്പുകൾ വരുന്ന ദിവസങ്ങളിൽ എത്തുകയും ചെയ്യും. എന്തെങ്കിലും കൂടുതലായിട്ടുള്ള അലർട്ടുകൾ ആ, പ്രഖ്യാപിക്കാൻ സാധ്യത ഉണ്ട് എങ്കിൽ അതും നിങ്ങളിലേക്ക് തന്നെ വളരെ പെട്ടെന്ന് തന്നെ എത്തിക്കുന്നതുമായിരിക്കും. ഇതിനായാലും പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. ചൂട് കൂടുകയാണ്, പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം കേരളത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.